ഈ എലവത്തൂര് കായലിൻ്റെ കരക്കലുണ്ടൊരു കൈത, കൈത മുറിച്ച് മുള്ളു നീക്കി പൊള്ളിയെടുക്കണ നേരം കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേ. ഇണ്ടൽ കൊണ്ടു ഞാൻ മിണ്ടിയില്ല, അത് കുറ്റമാക്കല്ലേ. ആ കടക്കണ്ണിന്നൊരു തിളക്കം കണ്ടടി കറുത്ത കള്ളന്റെ ചിരിയും കൊള്ളുത്തിൻ്റെ ഉള്ളില് വലിച്ച മാതിരി തരിച്ചു നിന്നടി ഞാനേ. കടക്കണ്ണിന്നൊരു തിളക്കം കണ്ടടി കറുത്ത കള്ളന്റെ ചിരിയും പഠിച്ച കള്ളൻ പണി പറ്റിച്ചടി കുടുങ്ങിപ്പോയടി ഞാനേ. ഉള്ളൊരുകണ ഉറക്കമില്ലടി മയക്കം വരണ നേരം, കണ്ണിലിപ്പോഴും നിഴലടിക്കണ് കറുത്ത കള്ളന്റെ മോറ്. ഉള്ളൊരുകണ ഉറക്കമില്ലടി മയക്കം വരണ നേരം, കണ്ണിലിപ്പോഴും നിഴലടിക്കണ് കറുത്ത കള്ളന്റെ മോറ്. ഈ എലവത്തൂര് കായലിൻ്റെ കരക്കലുണ്ടൊരു കൈത, കൈത മുറിച്ച് മുള്ളു നീക്കി പൊള്ളിയെടുക്കണ നേരം.